നമസ്കാരം, ഞാൻ Manaf. ധർമ്മസ്ഥല അപ്ഡേറ്റ്സ് ആണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം ഇന്ന് രാവിലെ പല കേരളത്തിലെ പ്രധാനപ്പെട്ട ചാനലുകളിൽ നിരന്തരം ഒരേ ചാനൽ തന്നെ അഞ്ചും ആറും പ്രാവശ്യവും ഒരേ വാർത്ത തന്നെ ഞെട്ടിപ്പിക്കുന്ന ലെവലിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ധർമ്മസ്ഥലയിൽ ട്വിസ്റ്റ്, തലയോട്ടി നൽകിയത് ആക്ഷൻ കമ്മിറ്റി. ഇതാണ് ആ വാർത്തൻ്റെത്, ആക്ഷൻ കമ്മിറ്റി നേതാവെന്ന് മൊഴി. ഓക്കെ, ആ വാർത്ത ഒന്ന് നിങ്ങൾ ആദ്യം കേൾക്കുക, ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
ആക്ഷൻ കമ്മിറ്റി നേതാവ് മഹേഷ് ഷെട്ടി തിമരോടി തിമരോടി തിമരോടിക്കെതിരെ മൊഴി ലഭിച്ചതിനെ തുടർന്നാണ് അന്വേഷണം. തലയോട്ടി നൽകിയത് നേതാവാണെന്ന് ശുചീകരണ തൊഴിലാളി മൊഴി നൽകിയിരിക്കുന്നു. തലയോട്ടി എടുത്തത് മഹേഷ് ഷെട്ടി തിമരോടിയുടെ തോട്ടത്തിൽ നിന്നാണ്. തലയോട്ടിയിലെ മണ്ണ് പരിശോധിക്കാനും പോലീസിന്റെ തീരുമാനം. സമീർ പി മുഹമ്മദ് ഉണ്ട്. സമീർ, തലയോട്ടിയിലെ മണ്ണ് നേരത്തെ പരിശോധിച്ചാണ്, അത് ധർമ്മസ്ഥലയിലേതല്ല എന്ന് കണ്ടെത്തിയിരുന്നു. ഇനി തിമരോടിയുടെ വീടിന് സമീപത്തുള്ള മണ്ണാണോ എന്ന് തിരിച്ചറിഞ്ഞാൽ തിമരോടി കുടുങ്ങും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എന്താണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം?
അനുപേ, നൂറുകണക്കിന് സ്ത്രീകളെയും കുട്ടികളെയും ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി എന്ന വെളിപ്പെടുത്തലിന് വിശ്വാസ്യത വരുത്തുന്നതിന് വേണ്ടിയാണ് ഈ മുൻ ശുചീകരണ തൊഴിലാളിയായിട്ടുള്ള മണ്ഡ്യ സ്വദേശി സി എൻ ചിന്നയ്യ കോടതിയിലും പോലീസ് സ്റ്റേഷനിലും താൻ കുഴി കുഴിച്ചിട്ട സ്ത്രീയുടേതെന്ന് പറഞ്ഞ് ഒരു തലയോട്ടി ഹാജരാക്കുന്നത്. ഇത് ഈ തലയോട്ടി കോടതിയിൽ ഹാജരാക്കി നൂറ്റി രഹസ്യമൊഴി നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് എസ് ഐ ടി കോടതിയിൽ അപേക്ഷ നൽകി ഈ തലയോട്ടി വാങ്ങി ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുകയായിരുന്നു. അപ്പോഴാണ് പരിശോധനയിലാണ് കണ്ടെത്തിയത് തലയോട്ടിയിലുള്ള മണ്ണിന് ധർമ്മസ്ഥലയിലെ മണ്ണുമായി സാമ്യമില്ല എന്ന് കണ്ടെത്തുകയും തുടർന്ന് ഇയാളെ വിശദമായി ചോദ്യം ചെയ്യുകയും ആ ചോദ്യം ചെയ്യൽ അറസ്റ്റിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. അതിന് തൊട്ടു പിറകെ ഈ തലയോട്ടി ആരുടേതാണ്, എവിടെ നിന്നാണ് ഈ തലയോട്ടി സി എൻ ചിന്നയ്യക്ക് കിട്ടിയത് എന്നുള്ള കാര്യം കണ്ടെത്തുന്നതിന് എസ് ഐ ടി അന്വേഷണം തുടങ്ങിയത്. അതാണ് ഇപ്പോൾ സമരസമിതി നേതാവായിട്ടുള്ള മഹേഷ് തിമറോഡിയിലേക്ക് എത്തി നിൽക്കുന്നു. മഹേഷ് തിമറോഡിയുടെ റബ്ബർ തോട്ടത്തിൽ നിന്ന് എടുത്തതാണ് ഈ തലയോട്ടി എന്നാണ് ചിന്നയ്യ എസ് ഐ ടിക്ക് മൊഴി നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ ധർമ്മസ്ഥലയിൽ വലിയ രീതിയിലുള്ള ഈ വെളിപ്പെടുത്തൽ പുറത്തു വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയ നേതാവാണ് മഹേഷ് തിമറോഡി. അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനുള്ള മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ എസ് ഐ ടി നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഈ മഹേഷ് തിമറോഡിയുടെ റബ്ബർ തോട്ടത്തിലെ മണ്ണും ഈ തലയോട്ടിയിലെ മണ്ണും തമ്മിൽ ഒത്തു ഉള്ള ഒരു പരിശോധനയ്ക്കും എസ് ഐ ടി തയ്യാറെടുക്കുന്നുണ്ട്. ഈ മണ്ണ് രണ്ടും ഒന്നാണെന്ന് കണ്ടെത്തിയാൽ സ്വാഭാവികമായിട്ടും ഗൂഢാലോചന തെളിയുകയും മഹേഷ് തിമറോഡി ഈ കേസിൽ രണ്ടാമത്തെ അറസ്റ്റിലേക്ക് രണ്ടാമത്തെ ആളായിട്ടുള്ള അറസ്റ്റിലേക്ക് കാര്യങ്ങൾ കടക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നിർണായകമായിട്ടുള്ള ഒരു നീക്കം കൂടി ബൽത്തങ്ങാടിയിലെ എസ് ഐ ടി ഓഫീസ് കേന്ദ്രീകരിച്ച് ഇപ്പോൾ നടക്കുന്നുണ്ട്. ഈ കേസ് വെളിപ്പെടുത്തൽ തൊട്ടു പിറകെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതായിരുന്നു അനന്യ ഭട്ട് എന്ന മെഡിക്കൽ വിദ്യാർത്ഥിനിയുടെ തിരോധാനം. അത് ആ അനന്യ ഭട്ട് എന്ന മകൾ തന്നെ എനിക്കില്ലെന്ന് അവരുടെ അമ്മ എന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തിയിരുന്ന എൺപത് വയസ്സുള്ള സുജാത ഭട്ട് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. അതിന്റെ തൊട്ടു പിറകെ ഇവരെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ രണ്ട് ദിവസം തുടർച്ചയായി ചോദ്യം ചെയ്തപ്പോൾ താൻ മറ്റുള്ളവരുടെ സ്വാധീനത്തിന് വഴങ്ങിയാണ് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയതെന്നും തന്റെ കുടുംബത്തിൽ നിന്ന് ഈ ക്ഷേത്രം അധികാരികൾ തട്ടിയെടുത്ത ഭൂമി
സുജാത ഭട്ടിനെ നിങ്ങൾക്ക് അറിയാലോ. ഇത് കഴിഞ്ഞതിന് ശേഷം ഇവരെല്ലാവരും പ്രചരിപ്പിക്കുന്നത് ഇവരെ കാറിൽ കൂട്ടിക്കൊണ്ടുപോയി ബലമായിട്ട് ഇവരെ കൊണ്ട് അനന്യ ഭട്ട് എന്ന് പറഞ്ഞ ഒരു മകളില്ല എന്ന് പറഞ്ഞ ആ വീഡിയോനെ പറ്റിയിട്ടാണ് ഇന്ന് ഈ ചാനലുകളൊക്കെ സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കൊണ്ട് അതേ അമ്മ തിരിച്ചും പറഞ്ഞിരിക്കണ്, എന്നെ ബലമായി കൂട്ടിക്കൊണ്ടുപോയിട്ട് ഇവര് ഇത്തരത്തിൽ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് വീഡിയോ എടുത്തതെന്ന്. ഇനി അതിന്റെ കാതലായ വശത്തിലേക്ക് വരികയാണ്. അതായത് ഈ കർണാടകയിലെ ചാനലുകൾ സംസാരിക്കുന്ന പല കാര്യങ്ങളുമാണ് കേരളത്തിലുള്ള ചാനലുകൾ എന്താക്കണത്, ഈ വിഷയങ്ങൾ എടുത്തിട്ട് ഒരു ഒരു ആധികാരികതയില്ലാത്ത വിഷയങ്ങളാണ് കുറച്ച് റീച്ചിനും വേണ്ടിയിട്ട് ഇവർ പ്രചരിപ്പിച്ചും കൊണ്ടിരിക്കുന്നത്. ഇവർക്കെതിരെ, ഈ കർണാടകയിലുള്ള ചാനലുകൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് ഞാൻ ഈ വീഡിയോ കഴിയുമ്പോൾ ആ കേസിന്റെ എല്ലാ ലിസ്റ്റും ഞാൻ ഇട്ട് തരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഏത് രീതിയിലാ പോണത്, എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ മെയിൻ വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മഹേഷ് ഷെട്ടിന്റെ വീട്ടിൽ നിന്നാണ് ഈ ഒരു അസ്ഥികൂടം കൊണ്ടുവന്നത് എന്നാണ് ആരോപണം. ചെറിയ ആരോപണം അല്ലല്ലോ. ഇതിന്റെ പിന്നിൽ ഗിരീഷ് മട്ടന്നൂരും ഇവർ രണ്ടാളുമാണ് ഈ ഒരു ഗൂഢാലോചന നടത്തിയതെന്നാണ് ശുചീകരണ തൊഴിലാളി അങ്ങനെ പറഞ്ഞിക്കണെന്നുള്ള രീതിയിലാണ് കഥകൾ പ്രചരിപ്പിക്കുന്നത്. എസ് ഐ ടി എന്ന് പറഞ്ഞ ഒരു ഒരു പോലീസ് സംഘം ഈ വിഷയങ്ങളൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ ഈ ചാനലുകളെ ചാലഞ്ച് ചെയ്ത് പറയാണ്, ഇവർക്ക് എസ് ഐ ടി ഇത്തരത്തിൽ ശുചീകരണ തൊഴിലാളിന്റെ ഒരു മൊഴി ഉണ്ട് എന്നുള്ളത് എസ് ഐ ടിന്റെ ഭാഗത്തുനിന്ന് ആരെങ്കിലും പറഞ്ഞിക്കണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അംഗീകരിക്കാം. ഇത്തരത്തിൽ യാതൊരു തരത്തിൽ എസ് ഐ ടിന്റെ ഭാഗത്തുനിന്നില്ല. തലയോട്ടിനോടനുബന്ധിച്ച് ചോദ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് അതിനും വേണ്ടിയിട്ട് എസ് ഐ ടിന്റെ മുമ്പാകെ ഈ രണ്ടുപേരും ഹാജരായിട്ടുണ്ട്. മഹേഷ് തിമരോടിയുണ്ട്, ഗിരീഷ് മട്ടന്നൂരും. അവിടെ കാര്യങ്ങളൊക്കെ ഇവർ ഇവർക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ആ തലയോട്ടിനെ പറ്റിയിട്ടോ മറ്റുള്ള കാര്യങ്ങളോ ഒക്കെ അവിടെ സംസാരിച്ചിട്ടുണ്ട്. എസ് ഐ ടി ഇവർ പറയുന്ന കാര്യങ്ങൾ കളവായിരുന്നു എങ്കിൽ ആ സമയം തന്നെ ഇവരെ അറസ്റ്റ് ചെയ്ത് ഉള്ളിലിടും. കാരണം ചെറിയ വിഷയമല്ലല്ലോ. ഒരു ഇത്രയും വലിയൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ഒരു കാരണമായ ആ തലയോട്ടി അതൊരു പ്രധാനപ്പെട്ട ആണല്ലോ. ഒരു കോടതിയിലേക്ക് കയറി ചെല്ലുമ്പോൾ ഈ ഒരു തലയോട്ടിയായിട്ട് കയറി ചെന്നതാണല്ലോ. അപ്പൊ ഈ ഒരു തലയോട്ടി ഇവരാണ് അതിന്റെ പിന്നിലുള്ള ഗൂഢാലോചകരെങ്കിൽ ഇന്നിപ്പോ എന്ത് സംഭവിക്കുന്നു? ഇവരെ പിടിച്ച് അറസ്റ്റ് ചെയ്യുന്നു. ഇവരാരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇവരെല്ലാരും സ്വതന്ത്രമായിട്ട് അവരെ വീട്ടിലേക്ക് തന്നെ പോയിട്ടുണ്ട്.
അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആധികാരികമല്ലാത്ത വിഷയങ്ങളാണ് ഇന്നിപ്പോ നമ്മളെ കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ അതിന്റെ സത്യാവസ്ഥയാണ് ഈ നടന്നത്. ഈ ഇത്തരത്തിൽ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. മറ്റൊരു ഭാഗത്ത് ഈ പറയുന്ന തരത്തിലുള്ള ഒരു അലിഗേഷൻസും ഇവർക്കെതിരെ സ്ഥാപിക്കാൻ കഴിയില്ല. അതായത് ജസ്റ്റിസ് സൗ സൗജന്യന്റെ പോരാട്ടത്തിൽ നിൽക്കുന്ന ആളുകൾക്കെതിരെ ഇതുവരെ ഒരു തരത്തിലുള്ള ആരോപണവും അത് സ്ഥാപിക്കാനുള്ള ഒരു കാര്യവും ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഇവര് ആ അസ്ഥികൂടം കൊടുത്ത ആളുകളായിരുന്നെങ്കിൽ ഇന്ന് ജയിലിലാണ് ഉണ്ടാവുക, അവരെ അറസ്റ്റ് ചെയ്യേനും. പക്ഷെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വിഷയത്തിൽ താഴെ കുറെ ഈ വിഷയം ഞാൻ സംസാരിക്കാൻ കാരണം ഇതിന്റെ താഴെ നന്മ മരം മനാഫും കുടുങ്ങും, അറുപത്താറ് ലൈക്കാണ്. ഏ പിന്നെ നിരന്തരം ആ മനാഫിനെ കൂടി അറസ്റ്റ് ചെയ്യണം, manaf നന്മമരം അകത്തോ പുറത്തോ എത്ര കോടി കിട്ടി ഇയാൾക്ക്, അങ്ങനെ കുറേ മെസ്സേജുകളാ. ഞാൻ ഈ ചാനലുകൾക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഇവിടെ കുത്തിരിക്കുന്നത്, അത് വേറെ വിഷയം. എന്നാലും ഒരു പ്രധാനപ്പെട്ട ചാനലുകളിലാണ് ഈ വിഷയങ്ങൾ വരുന്നത്. മനാഫിനെ പിടിക്കുമ്പോൾ അർജുൻ കേസും അന്വേഷിക്കണം. ഇത്രയും നുണ പറയാനും ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും അവന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ നിസാരക്കാരനല്ല. ഏ ഈ കേസിൽ ഇതൊരു പ്രധാനപ്പെട്ട അസ്ഥി, ഒരു എന്താ പറയുക, തലയോട്ടി എന്ന് പറഞ്ഞാൽ വലിയൊരു വിഷയമാണല്ലോ. ഈ തലയോട്ടി അവരാണ് എടുത്തതെങ്കിൽ ഈ സമയം കൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. ഇത് വെറുതെ ഇങ്ങനെ വെച്ച് കാച്ചാണ് കഥകൾ. അപ്പൊ അത് മനസ്സിലാക്കുക. ഞാൻ ഇന്ന് രാത്രി ലൈവ് ചെയ്യുന്നതായിരിക്കും. കൃത്യം ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്കിനെ ലൈവ് ചെയ്യും. അപ്പം ബാക്കി ഇതാ ഇതിന് ഈ കർണാടകയിൽ ഇതേമാതിരത്തെ കള്ളപ്രചരണം നടത്തുന്ന ആളുകൾക്കെതിരെ പിന്നെ ബ്രോഡ്കാസ്റ്റിങ്ങിൽ പരാതി കൊടുത്തതിന്റെ ഇതും കൂടി ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നന്ദി, നമസ്കാരം.
ഇവരെ ഞാൻ ന്യായീകരിക്കല്ല, ഇവർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. ആരെയും ന്യായീകരിക്കാൻ വേണ്ടിയിട്ടല്ല ഈ വീഡിയോ. പക്ഷേ ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് എതിരായിട്ടാണ് ഈ വീഡിയോ.